Hello guys, welcome to Sarayu Sidhu Vlog. അപ്പോൾ ഞങ്ങളെ വീട്ടിലുണ്ടായ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ പൂവാണ് കാണിച്ചിരുന്നത്. പിന്നെ അതൊരു പച്ച കായായിട്ട് ആയി. പിന്നെ അത് പഴുത്തപ്പോഴുള്ള പഴുത്ത്. പിന്നെ അച്ഛൻ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അച്ഛൻ അത് കട്ട് ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാ. അതിന്റെ ഇച്ചിരി തിക്നെസ് ഉള്ളൊരു ചെടിയിലാണ്. മുള്ളുമുണ്ട്, ആവശ്യത്തിന് മുള്ളുമുണ്ട് ആ ചെടിക്കും ആ കായ്ക്കും. എന്നിട്ട് അമ്മ അത് കട്ട് ചെയ്യാൻ പോവേണ്. അതിന്റെ ഒരു ചെടിയുടെ ഒരു ഇത് ഭാഗം അതിനകത്ത് ഇരിപ്പുണ്ട്. ഫ്രൂട്ടിൽ കട്ട് ചെയ്തെടുത്തപ്പോൾ വന്നതാ. പിന്നെ അതിന്റെ ബാക്കിലത്തെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിനെ നടു ഭാഗം വെച്ച് മുറിക്കാൻ പോവുകയാണ്. അപ്പം അമ്മ അത് മുറിച്ച് നല്ല പിങ്ക് കളറായിട്ട് ഉണ്ട്. നല്ല രസമാണ് കാണാൻ. കണ്ടിട്ട് കൊതിയായിരുന്നു കഴിക്കാൻ. പിന്നെ അച്ഛൻ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിക്കാൻ. എന്നിട്ട് ഇത് കഴിക്കാൻ പോവാണ്. ഫസ്റ്റ് അമ്മയാണ് കഴിച്ചു നോക്കാൻ പോണത്. എന്നിട്ട് അച്ഛൻ എടുത്ത് കഴിക്കാൻ പോവേണ്. എന്നിട്ട് ഒന്ന് തൊട്ട് നോക്കി, ഭയങ്കര വെള്ളം പോലെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ അനിയൻ കഴിക്കാൻ പോവേണ്. സിദ്ധുക്കുട്ടൻ കഴിച്ചു നോക്കിയിട്ട് സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അവന് ഇഷ്ടപ്പെട്ട്. പിന്നെ എന്റെ അടുത്ത് പറഞ്ഞ് അതിനകത്ത് എന്തുവാ മറ്റേ കറുത്ത കുരു ഇല്ലേ, ആ അത് ഇരിക്കുന്നെന്നാണ് പറഞ്ഞത്. നല്ലപോലെ കഴിക്കുന്നുണ്ട്, അവനിഷ്ടപ്പെട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you, bye.